എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് മീനച്ചിലാറിൻ്റെ തീരത്ത് തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്ന സെൻറ്റ് ജോർജ് കോളേജിൻ്റെ ചരിത്രവും പ്രാധാന്യവുമാണ്. അരുവിത്തുറ ഫൊറോന പള്ളിയുടെ മാനേജ്മെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കോളേജ് ഇന്ന് കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള കോളേജുകളിലൊന്നാണ്, സീനിയർ കോളേജുകളിലൊന്നാണ്. കായിക, കല, അക്കാഡമിക് രംഗങ്ങളിൽ ഈ കോളേജ് കൈവരിച്ച നേട്ടങ്ങൾ അസൂയാവഹമാണ്. റാങ്കിൻ്റെ കാര്യത്തിൽ റാങ്കിൻ്റെ കളിത്തോഴനെന്ന് വേണമെങ്കിൽ ഈ കോളേജിനെ വിളിക്കാം. അത്രയേറെ പ്രാധാന്യം ഈ കോളേജിനുണ്ട്. ഇതിന് തുടക്കം എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളുടെയും പോലെ ബാലാരിഷ്ടതകൾ നിറഞ്ഞതായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, ഏത് സ്ഥാപനം തുടങ്ങണമെങ്കിലും വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരും, ത്യാഗങ്ങൾ അനുഭവിക്കണം. അതിന് കഷ്ടപ്പാട് സഹിക്കാൻ തയ്യാറായി മുന്നിട്ടിറങ്ങാൻ കുറച്ച് ആളുകളുണ്ടെങ്കിൽ മാത്രമേ ഏത് പ്രസ്ഥാനവും വിജയിക്കുകയുള്ളൂ. വിജയിച്ച് കഴിയുമ്പോൾ അതിന് പല അവകാശങ്ങളുണ്ടാകാം. പക്ഷേ അതിൻ്റെ ഈ കഷ്ടപ്പാട് നിറഞ്ഞ സമയത്ത് പ്രവർത്തിച്ചവരെ പലരും വിസ്മരിക്കുകയാണ് പതിവ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ ബഹുമാന്യനായ ആർ ശങ്കർ കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ജൂനിയർ കോളേജ് എന്ന സങ്കല്പം നിലവിൽ വന്നത്. അദ്ദേഹം അതിനു മുമ്പ് സീനിയർ കോളേജുകളാണ്, പി യു സി, അത് കഴിഞ്ഞ് ഇൻ്റർമീഡിയറ്റ്, ഡിഗ്രി എന്നുള്ള രീതിയിലുള്ള കോളേജുകളാണ് അനുവദിച്ചിരുന്നത്. ഇത് പ്രീ ഡിഗ്രി, അത് കഴിഞ്ഞപ്പോഴാണ് പ്രീ ഡിഗ്രി വന്നു. അതിനുമുമ്പ് പി യു സി ആയിരുന്നു. പ്രീ ഡിഗ്രി വന്നപ്പോൾ അങ്ങനെ ജൂനിയർ കോളേജ് എന്നൊരു സങ്കല്പം. അങ്ങനെയാണ് കാഞ്ഞിരപ്പള്ളിയിലും അരുവിത്തുറയൊക്കെ കോളേജുകൾ അനുവദിക്കാൻ തീരുമാനമായത്. അപ്പോൾ അതിന് ഒത്തിരി പരിശ്രമം ആവശ്യമായിരുന്നു. അതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത അന്നത്തെ നമ്മുടെ എം എൽ എ ആയിരുന്ന ശ്രീ ടി എ തൊമ്മൻ, അതുപോലെ തന്നെ Vellukkunnel V C Mathew, doctor P M Mathew Mathai Pulikkal, K T Thomas Kandathinkara, Perunnalath Kunjettan, Paramparambil Kunjettan, Plathottathil Devasya, Plathottathil Chackochan, father Thomas Arayathinal, Kattiparambil Kochu, Chackochan Plathottam, Plathottathil Sebastian Kochani, Punnoose Kottukappally, Zacharias Thudippara, Jacob Vellukkunnel, T V Cherian Thadikkal, Thomman Ouseph Kaniyamkunnel എന്നിങ്ങനെ ഒട്ടനവധി ആളുകൾ, പറഞ്ഞാൽ തീരാത്തത്ര ആളുകൾ ഇതിനു വേണ്ടി ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറായിട്ട് വന്നു. അന്ന് ആക്ഷേപങ്ങളും ഉണ്ടായിരുന്നു. അന്നൊരു വലിയ ആക്ഷേപം എന്ന് പറഞ്ഞാൽ താണജാതിയിൽപ്പെട്ടവർ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരെയും പഠിപ്പിച്ചാൽ തെങ്ങ് കയറാനും എലി പിടിക്കാനും ആളെ കിട്ടില്ലെന്നായിരുന്നു വലിയ ആക്ഷേപം. പണിക്കാരെ കിട്ടില്ല, ഇവരെല്ലാം പഠിച്ചു പോയി കഴിഞ്ഞാൽ സംവരണാനുസരണം നമുക്കിവിടെ പണിക്കാരെ കിട്ടില്ല. അതിന് പലയിടത്തും വലിയ എതിർപ്പുകളൊക്കെ ഉണ്ടായി. പല പ്രബലന്മാരും ഇതിനെ നഖശിഖാന്ത് എതിർത്തിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ കോളേജ് തുടങ്ങാനുള്ള തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഒത്തിരി എതിർ അന്നത്തെ വികാരിയച്ഛനായിരുന്നു ഫാദർ തോമസ് മണക്കാട്ടായിരുന്നു വികാരിയച്ഛൻ, അരുവിത്തുറ പള്ളിയുടെ വികാരി. അപ്പോൾ ഇത് എടുക്കാൻ തീരുമാനിച്ചപ്പോൾ സ്ഥലം വേണം. അന്ന് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം വേണം ഒരു കോളേജ് തുടങ്ങാൻ. ഈ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമെന്ന് പറയുമ്പോൾ അതിന് പിന്നെ ഒന്നിച്ച് ഇത്രയും സ്ഥലം വേണം, അത് കിട്ടാനില്ല ഇവിടെ. അപ്പം പള്ളി ആഗ്രഹിച്ചത് അരുവിത്തുറ ഇപ്പോഴത്തെ സ്റ്റേഡിയം ഇരിക്കുന്ന സ്ഥലമാണ് ഉദ്ദേശിച്ചത്. അവിടെയാണെങ്കിൽ കുറച്ച് സ്റ്റേഡിയം പണിതിട്ടുണ്ടായിരുന്നു. അതിന് പുറമേ പിന്നെ അടുത്ത് നല്ല പള്ളിയുടെ അടുത്താണ്, റോഡ് റോഡ് കണക്ടിവിറ്റിയൊക്കെ ഉണ്ട്. അതിനുവേണ്ടി ആ അടുത്തുള്ള ആളുകൾക്കൊക്കെ സ്ഥലമുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ആരും തരാൻ തയ്യാറുള്ളത്. അവർ പകരം അത്രയും സ്ഥലവും അല്ലെങ്കിൽ അവർ പറയുന്ന വില കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ആ സമീപ പ്രദേശത്തുള്ളവരാരും അത്രയും സ്ഥലം കൊടുക്കാൻ തയ്യാറായില്ല. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം വേണം. അപ്പോൾ ഒന്നുകിൽ ഈ കോളേജ് ഇവിടുന്ന് ഉപേക്ഷിച്ച് മുണ്ടക്കയത്തിന് പോവുക, പെരുന്നലത്ത് പോയി സ്ഥലം അന്വേഷിച്ചു. അപ്പോൾ ഇരുപത്തഞ്ച് ഏക്കർ ഒരുപോലെ ഇങ്ങനെ പണിയാൻ പറ്റിയ ഒരു സ്ഥലം കോളേജിന് പറ്റിയ സ്ഥലം കിട്ടിയില്ല. അത് കഴിഞ്ഞ് മേലുകാവിൽ ആലോചിച്ചു. ഇങ്ങനെ പല സ്ഥലങ്ങൾ വന്നപ്പോഴാണ് ഈ അരുവിത്തുറ അന്നത്തെ കോളേജ് ഇരിക്കുന്ന സ്ഥലം അന്നത്തെ ഒരു പട്ടിക്കാടാണ്. എന്ന് പറഞ്ഞാൽ അവിടെ റോഡില്ല, അരുവിത്തുറ പള്ളിക്കന്ന് ഒരു ചെറിയ റോഡ് മാത്രമേ ഉള്ളൂ, അക്കരെയൊന്ന് പാലമില്ല, വള്ളം കടന്നു വേണം ഇങ്ങോട്ട് കടക്കാൻ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി അസൗകര്യങ്ങൾ നിറഞ്ഞ സ്ഥലമാണ്, യാതൊരു സൗകര്യമില്ലാത്ത സ്ഥലമാണ്. എങ്കിലും ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം കിട്ടാൻ വേണ്ടി പലരോടായിട്ട് വാങ്ങിച്ചു. വാങ്ങിച്ചെന്ന് പ്ലാത്തോട്ടംകാരോട് മേടിച്ചു, കുറ്റിയാനിക്കാരോട് മേടിച്ചു, പലരോടായിട്ട് പിന്നെ ഈ കരിമ്പനിക്കാരോട് മേടിച്ചു, പലരോടായിട്ട് സ്ഥലം മേടിച്ചു. എന്നിട്ടും തികയുന്നില്ല, ഇരുപത്തഞ്ച് ഏക്കർ തികയണം. അപ്പം അതിന് മുമ്പ് അവിടെ പണ്ട് ഒരു എട്ടേക്കർ സ്ഥലം, ഇപ്പോൾ ഈ കോളേജ് ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ വർക്കി വർക്കി വെള്ളുക്കുന്നതിൽ നിത്യ കുർബാനയ്ക്ക് വേണ്ടി കൊടുത്തിരുന്നുണ്ട്. എല്ലാ ദിവസവും കുർബാന എന്നുള്ള വ്യവസ്ഥയിൽ അത് മാത്രമേ ഉള്ളത്. അപ്പോൾ പിന്നെയും സ്ഥലം തികയുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് അവിടെ കൊച്ചമ്മാവൻ, അന്നത്തെ പഴയ മിനി അരുവിത്തുറ കരയുടെ ഈരാറ്റുപേട്ടയുടെ ഭരണാധികാരിയായിരുന്ന കുടുംബമാണത്, പാറക്കൽ കുടുംബക്കാർ, അച്ഛന്മാർ. അപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ടു. കൊച്ചമ്മാവന് മാത്രമേ സ്ഥലമുള്ളൂ. കൊച്ചമ്മാവനോട് പറഞ്ഞു, കൊച്ചമ്മാവൻ ഞങ്ങൾക്കൊരു എട്ടേക്കർ സ്ഥലം നിങ്ങൾ തരണം. ഇത് കഴിയുമ്പോൾ കോളേജിൻ്റെ അംഗീകാരം കിട്ടി, അംഗീകാരം കിട്ടണ ഈ സ്ഥലം കാണിക്കണം, അംഗീകാരം കിട്ടിക്കഴിയുമ്പോൾ സ്ഥലം തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അത് അദ്ദേഹം തീറാധാരം ചെയ്ത് കൊടുക്കണം, റിസ്ക്കാണ്. എങ്കിലും ആ മനുഷ്യൻ വളരെ സൗമനസ്യത്തോടെ ഇത് എഴുതി കൊടുത്തു. അങ്ങനെ എഴുതി കൊടുത്താണ് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം തികച്ചാണ് കോളേജ് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ പറയാം, പിന്നെ ഈ കോളേജ് ഇങ്ങനെ പ്രവർത്തനം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ഒത്തിരി ബുദ്ധിമുട്ട്, പ്രീ ഡിഗ്രി മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പ്രീ ഡിഗ്രി മാത്രം പ്രവർത്തിച്ചു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് ഇത് സീനിയർ കോളേജാവുന്നത്. ഒരു സീനിയർ കോളേജായിട്ട് ഉയർത്തപ്പെട്ടു എഴുപത്തി എട്ടിൽ. എഴുപത്തെട്ട് സീനിയർ കോളേജായി. അന്ന് എക്കണോമിക്സ് ആയിരുന്നു ആദ്യമായിട്ട് തുടങ്ങിയത്. പിന്നീട് ഇവിടെ പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, മത്തമാറ്റിക്സ് തുടങ്ങിയ ഇംഗ്ലീഷ് തുടങ്ങിയ എല്ലാ വിഷയങ്ങൾക്കും ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ആയപ്പോഴേക്കും ഇവിടെ പിന്നെ പി ജി കോഴ്സ് ആരംഭിച്ചു. കെമിസ്ട്രി ഉൾപ്പെടെയുള്ള മത്തമാറ്റിക്സ് ഉൾപ്പെടെയുള്ള പല കോഴ്സുകളിവിടെ ആരംഭിച്ചു. വളരെ പ്രബലമായ റിസൾട്ടിലൊക്കെ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്നു. എല്ലാവരും അഭിമാനത്തോട് നോക്കിക്കാണുന്ന നാനാജാതി മതസ്ഥർക്കും വന്ന് പഠിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പാലായിക്ക് കിഴക്കോട്ട് മറ്റൊരു കോളേജ് ഉണ്ടായിരുന്നില്ല. ഹൈറേഞ്ചിൽ ഒരു കോളേജ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വളരെ പ്രസ പിന്നെ നാട്ടുകാർക്ക് പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ നിന്ന് പാസ്സായി പല സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പല സ്ഥ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോലും ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന അനേകരുണ്ട് ഈ കോളേജിൽ പഠിച്ചു. അത് ജാതിമത വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ പ്ര പ്രസിദ്ധമായ ഒരു കോളേജാണിത്. അത് കഴിഞ്ഞിപ്പോൾ പി എച്ച് ഡിക്കുള്ള സൗകര്യമുണ്ട്, ഫുഡ് ടെക്നോളജിയുടെ ഉണ്ട്. അങ്ങനെ ഒത്തിരി പിന്നെ പിന്നെ പരിപാടികൾ നടക്കുന്നൊരു വലിയൊരു കോളേജാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാക്ക് എ പ്ലസ് പ്ലസ് എന്നുള്ള പിന്നെ രണ്ട് പ്ലസ് കൊടുത്ത ഒരു അവാർഡ് കൊടുത്തത്. അത് നാക്കെന്ന് പറയുന്നത് നാഷണൽ അക്രഡിറ്റേഷൻ ആൻഡ് പിന്നെ അസസ്മെൻറ്റ് കൗൺസിലാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ബാംഗ്ലൂരിൽ യു ജി സി ആരംഭിച്ചതാണ്. യൂണി ഈ പിന്നെ യു ജി സി ആരംഭിച്ച ഒരു സംവിധാനമാണ്. അതായത് അധ്യാപകരുടെയും കോളേജിൻ്റെയും യൂണിവേഴ്സിറ്റിയുടെയൊക്കെ പ്രവർത്തനം വിലയിരുത്തിയാണ് ഇത് നൽകുന്നത്. അങ്ങനെയുള്ള വലിയൊരു ബഹുമതി കൂടെ നമ്മുടെ കോളേജിന് ഇവിടെ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ കോളേജിനെ കാലാകാലങ്ങളായിട്ട്, അതിന് മുമ്പേ ഉണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നമ്മുടെ ഇവിടെ ഒരു കോളേജിലൊരു ചാനൽ ആരംഭിച്ചു. തൊണ്ണൂറ്റി ഒമ്പതിൽ അത് എം വിജയകുമാറായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. അന്ന് എം എൽ എ, അന്നത്തെ M L A P C George ഉൾപ്പെടെയുള്ള പല പ്രമുഖന്മാരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാവരും കൂടെ അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അറുപതിനായിരം വീടുകളിൽ ഇരുപത് ഫ്രാഞ്ചൈസികളുടെ സഹായത്തോടു കൂടി ഇത് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ഒരുപക്ഷെ ഏഷ്യയിൽ തന്നെ ഒരു കോളേജ് ഇങ്ങനെ ഒരു ചാനൽ ആരംഭിക്കുന്നത് ആദ്യമായിരിക്കും. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ കോളേജിനുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഈ കോളേജിന് ഒത്തിരി ആളുകൾ ഈ കോളേജിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, രണ്ടായിരത്തിലധികം കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്. നൂറ്റി മുപ്പത്തെട്ട് അധ്യാപകരുണ്ട്, ഒൻപത് അനധ്യാപകരുണ്ട് ഈ കോളേജിൽ പഠിപ്പിക്കുന്നതായിട്ട്, അത് ജോലി ചെയ്യുന്നവരായിട്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ, അതായത് എയ്ഡഡും സെൽഫ് ഫൈനാൻസിങ്ങും ഒരുപോലെ പ്രവർത്തിക്കുന്നൊരു കോളേജാണിത്. അത്രയും ഒരു മഹത്വം ഇതിനുണ്ട്. പിന്നെ ഈ കോളേജിൻ്റെ പിന്നെ പ്രിൻസിപ്പൽമാരായിട്ട് സേവനമനുഷ്ഠിച്ച ഒത്തിരി ആളുകളുണ്ട്. ഈ കോളേജിൻ്റെ ആദ്യത്തെ പ്രിൻസിപ്പൽ കെ ജെ സ്കറിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീടാണ് ഫാദർ ജോസഫ് തേക്കനാടി വന്നു. അതിനുശേഷം പി ജെ ജോസഫ് പുല്ലാട്ട് വന്നു. അതിനുശേഷം എം എം ചാക്കോ വന്നു. Doctor Sebastian, reverend doctor Sebastian Alpattukunnel, professor K J ചാ Devasya, reverend doctor K M Joseph ബിഷപ്പായി പോയ ആളാണ്, reverend doctor Baby Sebastian, doctor M V George Kutty, അതുപോലെ തന്നെ ഡോക്ടർ റെജി വർഗീസ്, പിന്നെ ഇപ്പം നിലവിലിരിക്കുന്ന പ്രൊഫസർ ഡോക്ടർ സിബി ജോസഫ് എന്നിവരാണ് ഈ കോളേജിൻ്റെ പ്രിൻസിപ്പൽമാരായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്. അപ്പം ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിച്ചൊരു കോളേജാണിത്. അഭിമാനത്തോടുകൂടി, അതായത് ന്യൂനപക്ഷ കോളേജാണിത്, മൈനോറിറ്റി കോളേജാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മഹത്തായ ഒരു കോളേജാണിത്. അപ്പോൾ കായിക രംഗത്തുമൊക്കെ വലിയ നേട്ടങ്ങളാണ്. ഒരു മേഖലയിൽ ഇത് പിന്നോക്കം പോയെന്ന് പറയാൻ പറ്റുകയില്ല. ഞാൻ ഈ സൂചിപ്പിക്കാത്ത, അതുപോലെ തന്നെ ഈ കോളേജ് പണിയുടെ സമയത്ത് പണത്തിൻ്റെ ഷോർട്ടേജ് ഉണ്ടായി. ആരും പണം കൊടു അന്ന് വലിയ തുകയൊക്കെ ആവശ്യമാണ്. അതിനകത്ത് പ്ലാത്തോട്ടത്തിൽ ദേവസ്യ എന്ന് പറയുന്ന വ്യക്തിയാണ് അൻപതിനായിരം രൂപ വായ്പയായിട്ട് കൊടുത്തത്. പിന്നീട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹം ചെയ്തൊരു വലിയ സേവനമാണ്. പിന്നെ ഞാൻ പറയട്ടെ, പിന്നെ പിന്നെ ഓരോരുത്തരും വി ജി ജോസഫിൻ്റെ കാലത്ത് എഴുപത്തെട്ടിൽ ഇത് സീനിയർ കോളേജായി ഉയർത്തപ്പെട്ടു. ഓരോ ഘട്ടത്തിലും കുറേയേറെ ആളുകൾ ഇതിനു വേണ്ടി നാട്ടുകാരുടെ പരാതിയും പരിഭവവും കേട്ട് നടന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഈ കോളേജിൻ്റെ ഇപ്പോഴും അതിന് പല പുതിയ വിങ്ങുകൾ പണിയുന്നുണ്ട്. വലിയ നേട്ടമാണ് ഈ കോളേജിന് അവകാശപ്പെടാനുള്ളത്. അപ്പോൾ ഈ മഹത്തായ ഈ സ്ഥാപനം നാടിൻ്റെയും സഭയുടെയും അഭിമാനമായി ഈ കോളേജിൻ്റെ ചരിത്രം പറയാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം, നന്ദി.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakombanal Jewellery, P B Road, Erattupetta.